ഡിസംബർ മാസത്തെ കൃപാസനം പത്രത്തിലുള്ള സാക്ഷ്യങ്ങളുടെ പെരുമഴയിലേക്കാണ് നമ്മൾ കടക്കുന്നത്. സാക്ഷ്യത്തിലേക്ക് പോകാം. സാക്ഷ്യത്തിന്റെ ഹെഡിങ് ഇങ്ങനെയാണ്: ഉടമ്പടി പതിമൂന്ന് ലക്ഷത്തിന്റെ കടബാധ്യത നീങ്ങിപ്പോയ സാക്ഷ്യം എന്ന പേരിൽ ലൂർദ് ഷൈനി വിലാസം, പുനലൂർ, കൊല്ലം. എനിക്ക് പതിമൂന്ന് ലക്ഷത്തിന്റെ കടബാധ്യത ഉണ്ടായിരുന്നു. ഞാനും എന്റെ കുടുംബവും ജപ്തിയുടെ വക്കിലായിരുന്നു. കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിന്റെ ഫലമായി വിൽക്കാൻ തടസ്സപ്പെട്ടിരുന്ന എന്റെ പത്ത് സെൻറ്റ് സ്ഥലം വിറ്റ് കടം പൂർണ്ണമായി തീർക്കുവാൻ സാധിച്ചു. കൂടാതെ മൂന്നര വർഷമായി എനിക്ക് നെഞ്ചുവേദന ഉണ്ടായിരുന്നു. ആശുപത്രിയിൽ കാണിച്ചപ്പോൾ ഹൃദയത്തിന് തകരാർ ഉള്ളതായി കണ്ടെത്തുകയും ജീവിതകാലം മുഴുവൻ മരുന്ന് കുടിക്കുവാൻ ഡോക്ടർ നിർദ്ദേശിച്ചു. ഉടമ്പടിയിൽ നിയോഗം വെച്ചതിന്റെ ഫലമായി ഒരു മാസം മുമ്പ് പരിശോധിച്ചപ്പോൾ ഒരു പ്രശ്നവുമില്ലെന്ന് കണ്ടെത്തി. വളരെ അത്ഭുതകരമായ ഒരു സാക്ഷ്യം തന്നെയാണ് ഈ മകന്റേത്. ഹൃദയത്തിന് തകരാർ ഉള്ളതായി ഡോക്ടർമാർ വിധി എഴുതിയ ആ മകന് ഉടമ്പടി നിയോഗം വെച്ചതിന്റെ ഫലമായിട്ട് ഒരു മാസം മുമ്പ് പരിശോധിച്ചപ്പോൾ ഒരു പ്രശ്നമില്ലെന്ന് കണ്ടെത്തി എന്നുള്ള ആ സാക്ഷ്യം ദൈവത്തിന്റെ അത്ഭുതകരമായ ഇടപെടൽ തന്നെയാണെന്നതിൽ യാതൊരു സംശയവുമില്ല. പലപ്പോഴും വൈദ്യശാസ്ത്രം തോൽക്കുന്നിടത്ത് ദൈവശാസ്ത്രം വിജയിക്കുന്ന പല കഥകളും നമ്മൾ ഇതിനു മുമ്പും വായിച്ചിട്ടുണ്ട്. അതിൽപ്പെട്ട ഒരു സാക്ഷ്യം തന്നെയാണ് ഈ മകന്റേത്. ലിജോ ജോസ് കിഴക്കേടത്ത്, പെരിന്തൽമണ്ണ, മലപ്പുറത്തിന്റെതാണ് അടുത്ത സാക്ഷ്യം. സാക്ഷ്യത്തിന്റെ ഹെഡിങ് ഇങ്ങനെയാണ്: ആറു വർഷമായി മക്കളില്ല. ഉടമ്പടി എടുത്തപ്പോൾ സന്താന സൗഭാഗ്യം നൽകി പരിശുദ്ധ അനുഗ്രഹിച്ചു. ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞ് ആറു വർഷമായിട്ട് മക്കളില്ലായിരുന്നു. പല ചികിത്സകളും ചെയ്തെങ്കിലും ഫലമില്ലായിരുന്നു. ഞങ്ങൾ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിന്റെ ഫലമായി ഭാര്യ ഗർഭിണിയായി ഒരു പെൺകുഞ്ഞിനെ നൽകി പരിശുദ്ധ ഞങ്ങളെ അനുഗ്രഹിച്ചു. കൂടാതെ ഞങ്ങൾക്ക് സ്ഥലം വാങ്ങിക്കാനും ഒരു വാഹനം സ്വന്തമാക്കാനും പരിശുദ്ധ അനുഗ്രഹിച്ചു എന്ന സാക്ഷ്യമാണ് ഈ മകന്റേത്. മീനാംബിക വൈശാഖ്, കൊല്ലം. സാക്ഷ്യത്തിന്റെ ഹെഡിങ് ഇങ്ങനെയാണ്: ഉടമ്പടി കാശുരൂപം സ്ഥലസംബന്ധമായ മുഴുവൻ തടസ്സങ്ങളും നീങ്ങിപ്പോയ സാക്ഷ്യം. എന്റെ വീടിന്റെ പേരിൽ കോടതിയിൽ കേസുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ കേസ് തീർന്നെങ്കിലും അതിന്മേലുള്ള റവന്യൂ റിക്കവറി പിൻവലിച്ചതായിട്ടുള്ള സർട്ടിഫിക്കറ്റ് കിട്ടാൻ വൈകി. ഞാൻ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് കാശുരൂപമായി കോടതിയിൽ പോയതിന്റെ ഫലമായി ആർ ആർ പിൻവലിച്ചു കിട്ടി. കൂടാതെ വസ്തു പോക്കുവരവ് ചെയ്യാൻ സാധിച്ചു. മകൻ സൗദി ഗവൺമെൻറ് എക്സാം പാസ്സാവുകയും ചെയ്തു, ജോലി സ്ഥിരപ്പെടുത്തുകയും ചെയ്തു എന്നുള്ള അതിശയകരമായൊരു സാക്ഷ്യമാണ് മീനാംബികയുടേത്. തെരേസ സുനിൽ, നെടുങ്ങാട്ട് ഹൗസ്, മണർക്കാട്.
ഉടമ്പടി സമയച്ചുരുക്കത്തിന്റെ അത്ഭുത സാക്ഷ്യം എന്ന ഹെഡിങ്ങോടുകൂടിയുള്ള ഈ സാക്ഷ്യം. എന്റെ ഹസ്ബൻഡിന്റെ പേരിൽ ഉണ്ടായിരുന്ന നാൽപ്പത്തി അഞ്ച് സെൻറ്റ് സ്ഥലത്തിൽ ഇരുപത്തിരണ്ട് സെൻറ്റിന് പട്ടയം ലഭിക്കുന്നില്ലായിരുന്നു. ഒരേ പ്ലോട്ടിൽ ഉള്ള സ്ഥലമായിരുന്നതുകൊണ്ട് പകുതി ഇല്ലാതെ വന്നപ്പോൾ അതിനെ സംബന്ധിച്ച പേപ്പർ വർക്കുകൾ എല്ലാം ശരിയാക്കിയെങ്കിലും കോവിഡ് കാലമായതിനാൽ നാല് വർഷം കഴിഞ്ഞ് മാത്രമേ പട്ടയം കിട്ടൂ എന്ന് അറിയിച്ചു. ഉടമ്പടി എടുത്ത് പുതുക്കി. കൃത്യം അൻപത്തിയേഴാം ദിവസം പട്ടയം ശരിയായി എന്ന് പറഞ്ഞ് ഓഫീസർ വിളിക്കുകയും പട്ടയം കൈപ്പറ്റുകയും ചെയ്തു. പരിശുദ്ധമ്മയ്ക്ക് നന്ദി എന്നാണ് ഈ മകളുടെ സാക്ഷ്യം. ആൻസി നിലിൻ, സെവിയൻവിള, പുതിയത്തുറ, തിരുവനന്തപുരത്തിന്റെതാണ് അടുത്ത സാക്ഷ്യം. ഉടമ്പടി ലഭിക്കുന്ന ദൈവിക സംരക്ഷണത്തെ പറ്റിയുള്ള അത്ഭുത സാക്ഷ്യം എന്ന ഹെഡിങ്ങോടുകൂടി എനിക്ക് ഹൈ റിസ്ക് പ്രഗ്നൻസി ആയിരുന്നു. ആറ് മാസത്തിൽ കുഞ്ഞിനെ എടുത്തു കളയണം എന്ന് ഡോക്ടർ പറഞ്ഞു. ആകെ തകർന്നു പോയ അവസ്ഥയിൽ എന്റെ സഹോദരി ഉടമ്പടി തൈലവും ഉടമ്പടി കാശുരൂപവും തരികയും ഇനി നിനക്കും കുഞ്ഞിനും ഒന്നും പറ്റില്ല എന്നും പറഞ്ഞു. അടുത്ത സ്കാനിങ്ങിന് പോകുന്ന സമയത്ത് ഞാൻ കാശുരൂപം മയറിൽ വെച്ച് പ്രാർത്ഥിച്ചതിന്റെ ഫലമായി എനിക്കും കുഞ്ഞിനും ഒന്നും സംഭവിക്കാതെ പരിശുദ്ധമ്മ ഞങ്ങളെ അനുഗ്രഹിച്ചു എന്ന അത്ഭുതകരമായ സാക്ഷ്യമാണ് നമ്മൾ ഈ കേട്ടത്. സിസിലി വർഗീസ്, മഞ്ഞളി വീട്, പാറക്കടവിന്റെ സാക്ഷ്യമാണ്. ഉടമ്പടി മൂന്നാം ദിവസം കേസ് നീങ്ങിപ്പോയ സാക്ഷ്യം എന്ന ഹെഡിങ്ങോടുകൂടി എന്റെ ഭർത്താവിന് നാൽപ്പത്തി ആറ് വർഷമായി മൈഗ്രെയിൻ തലവേദന മൂലം വിഷമിക്കുകയായിരുന്നു. ഞങ്ങൾ കൃപാസനത്തിൽ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിന്റെ ഫലമായി തലവേദന മാറിക്കിട്ടി. കൂടാതെ ഞങ്ങൾ രണ്ടായിരത്തി നാലിൽ വാങ്ങിയ ഒരു വർക്ക്ഷോപ്പ് ഉള്ള സ്ഥാപനം കേസിൽപ്പെട്ട കാര്യം അറിയില്ലായിരുന്നു. പതിനഞ്ച് വർഷമായി നിലവിലുള്ള കേസിൽ നിന്ന് ഉടമ്പടി എടുത്ത് മൂന്നാമത്തെ ദിവസം കേസിൽ നിന്ന് മോചനം കിട്ടുകയും എല്ലാ പേപ്പറുകളും ക്ലിയർ ആയി കിട്ടുകയും ചെയ്തു എന്ന ജീവിക്കുന്ന യേശുവിന്റെ ജീവിക്കുന്ന വിടുതലിന്റെ സാക്ഷ്യം തന്നെയാണ് നമ്മൾ കേട്ടത്. ഉടമ്പടി എടുത്ത് ഏഴാം ദിവസം കള്ളക്കേസിൽ നിന്നും മോചനം. ഷീജ ഷാജു, പുലിമൂട്ടിൽ, പൂതംപാറ, കോഴിക്കോടിന്റെതാണ് ഈ സാക്ഷ്യം. എന്റെ ഭർത്താവിന്റെ പേരിൽ ഒരു കള്ളക്കേസുണ്ടായിരുന്നു. കേസിൽ നിന്ന് മോചിതനാകുന്നതിന് വക്കീൽ എതിർ കക്ഷിയോട് കോംപ്രമൈസ് ചെയ്യാൻ പറഞ്ഞപ്പോൾ അവർ സമ്മതിച്ചില്ല. ഞാൻ ഉടമ്പടി എടുത്ത് ഏഴാം ദിവസം എവിടെ വേണമെങ്കിലും വന്ന് കോംപ്രമൈസ് ചെയ്യുമെന്ന് പറയുകയും കേസിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്തു. പരിശുദ്ധമ്മയ്ക്ക് നന്ദി. ഉടമ്പടി ജീവിത പ്രതിസന്ധികളെ ഈ അമ്മ തരണം ചെയ്തത് ഇങ്ങനെയാണ്. ടെസി അലക്സ്, നല്ലൂർ, കിളിയന്തറ, കണ്ണൂരിന്റേതാണ് ഈ സാക്ഷ്യം. സാക്ഷ്യത്തിന്റെ ഹെഡിങ് ഇങ്ങനെയാണ്: ഉടമ്പടി ജീവിത പ്രതിസന്ധികളെ ഈ അമ്മ തരണം ചെയ്തത് ഇങ്ങനെയാണ്. എന്റെ ജീവിത പങ്കാളിക്ക് കിഡ്നിയും ഹാർട്ടും കംപ്ലൈന്റ് ആയിരുന്നു. ക്രിയാറ്റിൻ കൂടി ഡയാലിസിസ് തുടങ്ങിയപ്പോൾ തലയിൽ ബ്ലീഡിംഗ് ആയി. സർജറി ചെയ്തില്ലെങ്കിൽ ആൾ കോമയിൽ ആയി പോകുമെന്നും ചെയ്യണമെങ്കിൽ ഹാർട്ട് സ്റ്റേബിൾ ആകണമെന്നും പറഞ്ഞു. പതിനേഴ് ദിവസം I C യുവിൽ കിടന്ന ശേഷം സർജറി ചെയ്തു.
വീണ്ടും ക്രിട്ടിക്കൽ കണ്ടീഷനിലായി. ഞാൻ I C യുവിലെ ബെഡിന് ചുറ്റും ഉടമ്പടി ഉപ്പ് വിതറുകയും തേൻ നാവിൽ കൊടുക്കുകയും ഉടമ്പടി തൈലം നെറ്റിയിലും ചെസ്റ്റിലും വിശ്വാസ പ്രമാണം ചൊല്ലി പുരട്ടി പ്രാർത്ഥിക്കുകയും ചെയ്തതിൻ്റെ ഫലമായി നോർമൽ ആകുകയും ഡിസ്ചാർജ് ആവുകയും ചെയ്തു. വളരെ വലിയൊരു സാക്ഷ്യം തന്നെയാണ്. ഹാർട്ടും കിഡ്നിയും കംപ്ലൈൻ്റ് ആയിരുന്ന ഈ പേഷ്യൻറ്റിന് ഇത് തീർച്ചയായും ദൈവിക കാര്യങ്ങൾ ഇടപെട്ടതിൻ്റെ ഒരു വലിയ സാക്ഷ്യം തന്നെയാണ്. വളരെ ക്രിട്ടിക്കലായ സ്റ്റേജിൽ ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്ത് ആ ടെസ്റ്റ് ചേച്ചി ചെയ്തത് ആസ്പത്രിയിലെ I C യുവിലെ ബെഡിന് ചുറ്റും ഉടമ്പടി ഉപ്പ് വിശ്വാസത്തോടെ വിതറുകയും അദ്ദേഹത്തിന് തേൻ നാവിൽ കൊടുക്കുകയും ഉടമ്പടി തൈലം നെറ്റിയിലും നെഞ്ചിലും വിശ്വാസപ്രമാണം ചൊല്ലി ദൈവത്തെ മഹത്വീകരിച്ചതിൻ്റെ ഫലമായി യേശു ഇടപെട്ട വലിയൊരു സാക്ഷ്യം തന്നെയാണിത്.